ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ പാർട്ട് വൺ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് വൺ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കാണുന്ന വീഡിയോസിനെയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ ഗ്രോത്ത് ആവുകയുള്ളൂ. അപ്പോൾ ഇതിൽ ഫുൾ കൃഷി ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ. കൃഷി വീടിൻ്റെ കുറച്ച് മുകൾ വശത്ത് കുറച്ച് പറമ്പുണ്ട്, അവിടെ ഫുൾ കംപ്ലീറ്റ് കൃഷിയാണ് കേട്ടോ. പെട്ടെന്ന് കായ്ക്കണ ചക്ക പ്ലാവുണ്ട്. അത് അധികം ഹൈറ്റ് വെക്കില്ല കേട്ടോ, ഹൈറ്റ് വെക്കാത്ത പ്ലാവാണ്. പിന്നെ അതുപോലെ നിറയെ കവുങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് കായ്ക്കണ കവുങ്ങ് തൈയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂവ കൂവ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ വെള്ളരിക്ക വെള്ളരിക്ക ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു വെള്ളരിക്കയുള്ളൂ, മുൻപുണ്ടായതൊക്കെ അവർ പൊട്ടിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നനയ്ക്കാൻ അവിടെ തന്നെ ഒരു ടാങ്ക് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ടാങ്ക് കെട്ടിയിട്ട് അവിടെ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ടാണ് നനയ്ക്കുന്നത്. വീഡിയോസ് എനിക്ക് എടുത്തു തരുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് വീഡിയോയിൽ കാണും. പിന്നെ എന്താ പറയുക, കുറേ വാഴകളുണ്ട്, വാഴത്തൈകളുണ്ട്, നേന്ത്രമുണ്ട്, അതുപോലെ ബജിക്കായ ഉണ്ട്. കുറച്ച് പച്ചക്കറി ഞാൻ ഇങ്ങോട്ട് തൃശ്ശൂർക്ക് വന്നപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇതിന് മുൻപ് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ മത്തൻ, പയർ, പയറൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. മത്തൻ, പയർ, കുമ്പളങ്ങ, പാവയ്ക്ക, പടവലങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പന്തൽ, ആ പന്തലൊന്നും അയച്ചിട്ടില്ല അതിൽ അതിൽ തന്നെ വീണ്ടും കൃഷി ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇപ്പം മഴ കുറച്ച് കുറവാണല്ലോ, അത് കാരണം അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഇതിന് ഇത് ഇവിടെയും ചിരക്ക, അതുപോലെ ചിരങ്ങയുടെ വള്ളി വള്ളിയാണ് കൂടുതലും കാണുന്നത്. പിന്നെ എന്താ പറയുക, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay friends.